പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാൻമാവിൻ്റെയും നാമത്തില് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് മാർച്ച് ഏഴാം തീയതി വെള്ളിയാഴ്ച പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധമാതാവ് ഉപാസനത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ മധ്യസന്ധിയുടെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയുന്നു അമ്മയെ പരിശുദ്ധയെ പരിശുദ്ധം ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടു മുപ്പതിന് രണ്ടേയും കൃപാസം സംഭവിച്ച സംഭവിച്ചീകരണത്തെക്കുറിച്ച് പ്രത്യക്ഷീകരണത്തെ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ ഭാഗമായ സവാത്മകം ആരംഭിക്കുക പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ സ്വലോകങ്ങളുടെ ഭൂസർലോകങ്ങളുടെ രാജ്ഞയായ അങ്ങനെ അംഗയ്ക്കൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ പ്രതിഷ്ഠീകരണം പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധാംശം സകലാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കും കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക ആവശ്യം ഇപ്പോഴും സമർപ്പിക്കുക ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാ മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

കഥാവിതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധമ്മേ ദേവതാവേ അമ്മയുടെ പ്രത്യക്ഷഗണ സ്ഥിരീകരണത്തിനാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ ഓരോ അനുഭവങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ അമ്മയുടെ പ്രത്യക്ഷ ഗണത്തിന് സ്ഥിരീകരിക്കപ്പെട്ട സാക്ഷിയായി ജീവിക്കുവാൻ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഭവനങ്ങളിലെ പിരിമുറുക്കത്തോടുകൂടി ഉറക്കമില്ലാത്തവർ പ്രഷർ കൂടുന്നവർ അതിൻ്റെ പേരിൽ പല പല രോഗങ്ങളാല് മനസ്സിടിഞ്ഞു പോരുന്നവർ ഉണ്ട് കർത്താവേ ഈ പ്രാർത്ഥനയുടെ സത്യാൽ അവരെ നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദിവൈശ്വയെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ നീ അനുസ്മരിക്കണമേ കർത്താവ് നിന്റെ നാമത്തിൽ അടിയൻ ഇക്കാലങ്ങളെല്ലാം ചെയ്തിട്ടുള്ള സുവിശേഷ വേലകൾ നീ ഓർക്കണമേ അത് ഓർത്തുകൊണ്ട് ആരെല്ലാം ഇപ്പോഴും ഈ പ്രാർത്ഥനയുടെ കീഴിൽ വരുന്നുവോ ആരെല്ലാം ഈ പ്രാർത്ഥനയിൽ ആശ്വാസം പ്രാപിക്കുന്നതിന് വേണ്ടി നിന്റെ തിരുസന്നിധിയിൽ കണ്ണുകൾ അടച്ച് കൈകൾ കൂപ്പി നിൽക്കുന്നു പോവും കർത്താവിയ അവല്ലാം അവരുടെ യോഗ്യത കൊണ്ടല്ല ഞങ്ങളുടെ പാപങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ട് കൊണ്ട് അങ്ങനെ പിടാനുഭവത്തിന്റെ യോഗ്യതയാൽ അവ നീ അവരുടെ കണ്ണത്തോതനും പ്രാർത്ഥിക്കുന്നു കർത്താവേ അങ്ങനെ തിരസ്സന്നിധിയിൽ ശിരസ് നമിച്ചുകൊണ്ട് കൈകൾക്കൊപ്പം നിൽക്കുന്ന അതിരോടി നിൽക്കുന്ന മക്കളുടെ മേൽ നിര തിരുമുറുപാർന്ന് വലതു കൃഷത്തിന്റെ ആശീർവാദം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അമ്മേ പരസ്യമ്മേ എല്ലാ മാലാക്കുമാരെ രക്തസാക്ഷികളെ വിശ്വസിതാവെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ വഹിക്കണമേ കർത്താവെ സുവിശേഷത്തിനു വേണ്ടി രാത്രിയും പകലും ജീവിക്കുന്ന അനേകം മക്കളുണ്ട് കർത്താവെ അവരുടെ പ്രാർത്ഥന ചേർത്ത് കൊണ്ട് കർത്താവ് അത്ര കണ്ട് സുവിശേഷ വിഹിതമല്ല എന്ന ജീവിതത്തിലെ താങ്ങാനാവാത്ത ജീവിത പ്രസംഗമായിട്ട് ദൈവത്തിന് ദൈവ ദിരസ്ഥന് വരാൻ യോഗ്യതയില്ലെന്ന് കരുതിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് മടിഞ്ഞു നിൽക്കുന്ന മക്കളിലും ഒരു കർത്താവെയും അങ്ങയുടെ പിടാനുഭവത്തിൽ യോഗ്യതയാൽ സഭയുടെ പ്രാർത്ഥനയുടെയും പ്രേക്ഷ പ്രവർത്തനങ്ങളുടെയും യോഗ്യതയാൽ അംഗീപ്രഭാതത്തിൽ അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറച്ചുകാളത്ത് ജീവിക്കാൻ മാർഗമില്ലാത്തവരെ ജീവിതമാർഗങ്ങൾ നഷ്ടപ്പെട്ടു പോയവരെ ജപ്റ്റിക്കും അതുപോലെ തന്നെ വിറ്റുമാറിയും അന്യാധീനപ്പെട്ടു പോയവരെ ഇങ്ങനെ ഓരോരോ തരത്തിൽ ഓരോരോ വിഷമത അനുഭവിക്കുന്നുണ്ട് ഈശോ അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നാൽപ്പതിലേറെ വർഷമായിട്ടും കർത്താവ് ജീവിത പങ്കാളി കിട്ടാത്തവരുണ്ട് ഈശ്വര അവർ സ്വച്ച് പ്രാർത്ഥിക്കുന്നു ഓരോരോ ഉദ്യമത്തിനായി കർത്താവ് അങ്ങയുടെ മക്കൾ അങ്ങയുടെ ദുരിസന്നിധിയിൽ നിന്ന് അങ്ങയുടെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ കർത്താവ് അവരുടെ യോഗ്യതയല്ല അവരുടെ കഴിവുകൊണ്ടല്ല അങ്ങയുടെ കൃപ കൊണ്ട് അവർ കണ്ണീരോടെയാണ് വിതക്കുന്നതെങ്കിലും കർത്താവ് ജയഘോഷത്തോടെ കുവിത കറ്റയുമായി തിരിച്ചെത്തുന്ന കർഷകനെ പോലെ സങ്കീർത്തനത്തിൽ പാടുന്നതുപോലെ കർത്താവ് തിരിച്ചുവരാൻ നിന്റെ നാമത്തെ മഹത്വപ്പെട്ട് തിരിച്ചുവരാൻ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ നാമത്തിൽ പരശുത്താമയുടെ മാധ്യസ്ഥത്തിൽ പിതാവിൻ്റെയും പുത്തനും പശുത്താമ സത്യതിനെ ആസ്വദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ നോൻപ് കാലം ആരംഭിച്ചിരിക്കുകയാണ് നമ്മൾ നോൻപിലൂടെ കടന്നു പോവുകയാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ആത്മാവിൻ്റെ വസന്തമാണ് ഞാൻ ഈ ദിവസങ്ങളിൽ നമ്മളുടെ എൻ്റെ ഇടവക തൈക്കാട്ടു സ്ഥേരിൽ എൻ്റെ ഇടവകയിൽ ചെന്നപ്പോൾ അവിടെ നോൻപാചരണത്തിന് വേണ്ടി ചെന്നപ്പോൾ അപ്പോൾ പള്ളിയുടെ പുറകിൽ ആണെൻ്റെ മുറി പള്ളി മുറി അതിൻ്റെ ഫ്രണ്ടിൽ ഞാനൊരു പോട്ടിക്ക കിട്ടിയിട്ടുണ്ട് അവിടെ ഇരുന്നാണ് ഞാൻ പണ്ട് എഴുതുകയെ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ പോയി ഇരുന്നപ്പോൾ ഉണ്ട് നമ്മുടെ ഇംഗ്ലീഷ് കൊന്നകളൊക്കെ പൂത്ത് നിൽക്കണേ ഞാൻ ഇംഗ്ലീഷ് കൊന്നയോട് പറഞ്ഞു ഒന്നര മാസം തെറ്റി അല്ലേ എന്ന് ചോദിച്ചു കാര്യം ഇവർ പണ്ട് ഇംഗ്ലീഷ് കൊന്നകളൊക്കെ പോക്കണത് ജനുവരി മാസത്തിലായിരുന്നു ജനുവരി ഒരു ഇരുപത്തഞ്ചോടുകൂടി ആയിരുന്നു ഇപ്പോഴത് ഫെബ്രുവരി ഇരുപത്തഞ്ചും കഴിഞ്ഞിട്ട് മാർച്ച് വാർത്ത ഒരു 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 മാസം ഗ്യാപ്പ് ഒരു മാസത്തെ ഡിഫറൻസ് നമുക്ക് കാലാവസ്ഥ സംഭവിച്ചിട്ടുണ്ട് നോമ്പ് കാലം ഒരു കാലാവസ്ഥയാണ് ആത്മാവിൻ്റെ ഒരു പുനർജനിക്ക് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ നമ്മൾ കേരള കാത്തലിക് ചർച്ചിൽ ഒരു ട്രഡീഷനുള്ളത് സീറോ പരിപാടികം ഉണ്ട് ലത്തിയിലും ഉണ്ട് അതായത് കരി ഓശാന ഞായറാഴ്ച ഞായറാഴ്ച നമ്മൾ ഉപയോഗിക്കുന്ന ഓലകൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ അത് ഉണങ്ങിയിട്ട് ഈ കരിക്കുരു ബുധനാഴ്ച അത് പൊടിച്ച് കരിച്ച് എണ്ണ ചേർത്ത് അവർ തപസ്സിൻ്റെ അടയാളമായിട്ട് നെറ്റിക്ക് പോശു അപ്പം ഈ പൂശുന്ന അടയാളം ഞാൻ എന്ത് ചെയ്തുകൊണ്ട് വിശദീകരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊത്തിരി അക്രൈസ്തവരായ സഹോദരനെ എന്നെ കേൾക്കുന്നു എന്ന് എനിക്കറിയാം അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ വിശദീകരിച്ച് പറയാം കത്തലുകൾ പറഞ്ഞ കാര്യമില്ല പക്ഷേ മലങ്കരക്കാർക്കും അതുപോലുള്ളൊരു ഒരു അടിയന്തരം ഞാൻ കണ്ടിട്ടില്ല അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരണത് അപ്പം ഇതൊക്കെയാണെന്ന് വെച്ചാൽ ഒരു കാലം ആരംഭിക്കുക തപസ്സിൻ്റെ ഒരു കാലം തപസ്സിൻ്റെ ഒരു കാലം എന്താണ് ഉദ്ദേശിക്കുന്നത് തപസ്സിൻ്റെ ഒരു കാലം അതായത് സഭ നമ്മുടെ യാത്ര യുദ്ധത്തിലേക്കുള്ള യാത്രയിൽ ചില കാര്യങ്ങൾ നമ്മൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നു അതുകൊണ്ട് എന്തിനാണ് നോൻപത് ചോദിച്ചു കഴിഞ്ഞാൽ നിയമാവർത്തനമാണിത് പറയണത് കാര്യം നമ്മൾ ഉപവാസമല്ലേ ഇപ്പോൾ ഉപവാസം ഒന്നാമത്തതിൽ എന്താണ് ഭക്ഷണപാനീയങ്ങളുടെ മേലുള്ള മിതത്വം പാലിക്കൽ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഘടകമാണല്ലോ അപ്പോഴേ എന്തിനാണ് അങ്ങനെ ഭക്ഷണ പാനീയങ്ങളുടെ മിത്തം പാലിച്ച നമ്മൾ ഒരു നേരമോ രണ്ടു നേരമോ ഉപവസിക്കണേ എന്തുകൊണ്ടാണ് അപ്പം വിശപ്പ് അറിയണേ നിയമാവർദ്ധന പുസ്തകമാണ് അതിൻ്റെ മെയിൻ സംഭവം എന്തിനാണ് വിശപ്പ് അറിയണത് നിയമവർദ്ധം എട്ട് മൂന്ന് എടുത്ത് അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും ആ എന്നൊക്കെ അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും യും വിശപ്പ് അറിയാൻ വിടുകയും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായിരുന്നൊണ്ട് അപരിചിതമായിരുന്നൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത് നിങ്ങളെ സംതൃപ്തരാക്കുകയും ചെയ്തത് അപ്പം കൊണ്ട് മാത്രമല്ല അപ്പം കൊണ്ട് മാത്രമല്ല നമുക്ക് അടുത്ത പ്രാവശ്യത്തിന് ധ്യാനത്തിൽ ഇടുക അപ്പം കൊണ്ട് മാത്രമല്ല ഇവിടെ എന്താണ് വിശപ്പറിയാൻ വിടുക എന്ന് വെച്ചുകഴിഞ്ഞാല് നമുക്കറിയാവല്ലോ വിശ് നോൻപിൻ്റെ ഉദ്ദേശം എന്താണ് വിശപ്പ് അറിയാൻ വിടുക തന്നെയാണ് അപ്പം നമ്മൾ അപ്പം നമ്മൾ ഓർക്കും വിശപ്പ് നമ്മുടെ വിശപ്പ് നമുക്ക് വിശപ്പ് ഉണ്ടെന്ന് നമ്മൾ അറിയണ അതുമാത്രമല്ല സംഭവം മറ്റുള്ളവരുടെ വിശപ്പ് നമ്മൾ അറിയണം മറ്റുള്ളവരുടെ വിശപ്പ് അറിയുമ്പോൾ പഴയ നിയമത്തിൽ എളിമപ്പെടുത്താൻ വേണ്ടിയുള്ള അഹങ്കാര അമർച്ച ചെയ്യുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ പക്ഷെ പഴയ നിയമത്തിൽ വിശപ്പ് അറിയുന്ന നിയമാർത്ഥം എട്ട് മൂന്നേ അനുസരിച്ചുകൊണ്ട് അഹങ്കാരം അമർച്ച ചെയ്യുക എളിമപ്പെടുത്തുക എന്നിട്ട് ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കാനുള്ള സാഹചര്യം സഞ്ജാതമാക്കുക എന്നാണ് അതിന്റെ ഉദ്ദേശം അതുകൊണ്ടാണ് നമ്മൾ സൈന്യത്താലേ അല്ല ശക്തിയാലേ അല്ല കർത്താവിന്റെ ആത്മാവിലാണെന്ന് പറയണില്ലേ സക്രിയായാലും നമ്മൾ വായിക്കണത് നാലേ ആറല്ലേ അതിന്റെ കാരണം എന്താണ് ഈ സൈന്യവും ഇതെല്ലാം ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നത് അതിന്റെ അപ്പുറത്ത് ദൈവത്തിന്റെ ഒരു സ്പേസ് ഉണ്ട് എന്റെ കഴിവ് എനിക്ക് കഴിവ് എന്റെ പണം എന്റെ പാർട്ടി എന്റെ ബുദ്ധി പക്ഷെ ചിലങ്ങനെ പറയുമല്ലേ എനിക്ക് എനിക്ക് ബുദ്ധി ഉണ്ടായിരുന്നു ചേട്ടാനുമാനം വഴക്കെഴുമ്പോ പറയത്തില്ലേ നീ പഠിച്ചില്ല അത് ഞാൻ എന്തു ചെയ്യാനാ എനിക്ക് ബുദ്ധി ഉണ്ടായിരുന്നു ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു ഞാൻ ജയിച്ചു എനിക്ക് ജോലി കിട്ടി നീ പഠിച്ചില്ല അപ്പോഴ് നീയോ ഞാനോ എന്നൊക്കെ വെച്ചോണ്ട് അപ്പൊ ഞാൻ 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 എനിക്ക് ബുദ്ധി ഉണ്ടായിരുന്നു അതൊക്കെ ബുദ്ധി എവിടുന്നു കിട്ടി ദൈവം തന്നതല്ലേ അതൊന്നും മനസ്സിലാക്കുമ്പോഴാണല്ലോ എളിമ വരേണ്ടത് അല്ലെങ്കിൽ അതുകൊണ്ട് താനെ അതുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ബുദ്ധിയാണെന്ന് തോന്നിപ്പോകും ബുദ്ധി ഇല്ലാത്ത അവസ്ഥ ആണ് നീ ജനിച്ചതെങ്കിൽ എന്ത് ചെയ്തേനും അപ്പൊ അതൊക്കെ ദൈവത്തിൻ്റെതാണെന്ന് തിരിച്ചറിയണം ഈ ഗവൺമെന്റിന്റെ ഉദ്ദേശം അങ്ങനെയാണ് നമ്മൾ എളിമപ്പെടണത് അത് പൗരവസ്ത്വ അവസാനം പറയും പൗരവസ് ഭയങ്കര ഇല്ലനായിരുന്നു നിങ്ങൾ റോമൻ പൗരനാണെങ്കിൽ ഞാനും റോമൻ പൗരനാണ് എന്നൊക്കെ പറയുന്ന ആളായിരുന്നു അവസാനം അദ്ദേഹം പറഞ്ഞ എന്താണ് ഞാൻ എന്തായിരിക്കുന്നു അത് കർത്താവിന്റെ കൃപയാലാണെന്ന് പറയാം ഇത് ഒരു പറച്ചിലല്ല ഒരു ഒരറിവിനേക്കാളുപരി ഒരു തിരിച്ചറിവാണ് അതായത് നോൻപ് കാലത്ത് ഒരു തിരിച്ചറിവുണ്ടാവണം അതിനാണ് എളിമപ്പെടണതെന്ന് പറയണത് ഇങ്ങനെ പറയുമേ റെഡിമെയ്ഡായിട്ട് അലക്കിൽ തെച്ച വർത്തമാനങ്ങൾ നമുക്ക് എത്ര വേണമെങ്കിലും പറയാം എളിമയായിട്ട് തോന്നും തോന്നും ചുമ്മാ മനസ്സിൽ തട്ടണമെന്നല്ല ഒരു മനുഷ്യൻ്റെ തിരിച്ചറിവുണ്ട് ആ തിരിച്ചറിവിലേക്ക് അവൻ തന്നെ അത് മനസ്സിലാക്കും എന്താണ് നമ്മളുടെ വീക്ക്നെസ് മനസ്സിലാക്കും അപ്പം അത് അത് ആ മനസ്സിലാക്കുമ്പോൾ അറിയാവുന്ന ഒരു അന്തർജ്ഞാനമുണ്ട് അതെന്താണ് അതെന്ന് പറയണത് ഞാൻ എന്തായിരിക്കുന്നു അത് കർത്താവിൻ്റെ കൃപയാലാണ് അപ്പം ദൈവത്തിനായിരിക്കും ഒന്നാം സ്ഥാനം കൊടുത്ത് നമ്മൾ ചിന്തിക്കുന്നത് പെരുമാറുന്നത് സംസാരിക്കുന്നത് സമീപിക്കുന്നത് അതൊരു സമ്പ്രദായമായി മാറും നമ്മുടെ തന്നെ ഒരു സംസ്കാരമായിട്ട് മാറും അല്ലെങ്കിൽ നോൻപുകാലത്ത് ഈ സംസ്കാര രൂപീകരണമാണ് ശരിക്കും പറഞ്ഞാൽ സുവിശേഷ വിഹിതമായ അനുഗ്രഹം ആവഹിക്കാനും ദൈവത്തിന് വേണ്ടി ജീവിക്കാനും വേണ്ടി നമ്മളെ സഹായിക്കുന്നത് അതിനു വേണ്ടിയുള്ള പരുവപ്പെടുത്തലാണ് ഈ നോൻപുകാലം എന്ന് പറയണത് അല്ലെങ്കിൽ ആ പാപത്തിന് പരിഹാരം ചെയ്യേണ്ടത് മാത്രമല്ല ഇതാണ് ഒന്ന് കുറഞ്ഞ് സ്പരഞ്ഞ് പത്ത് എന്ന് പറയണത് ഞാൻ ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവ നേരെ മറിച്ച് നേരെ മറിച്ച് എല്ലാവരെയും കാൾ എല്ലാവരെയും കാൾ അധികം ഞാൻ ഞാൻ അധികം എന്നാൽ എന്നാൽ ഞാനല്ല ഞാനല്ല എന്നിലുള്ള എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത് അധ്വാനിച്ചത് അപ്പൊ ഞാനല്ലെന്ന് പറഞ്ഞു ഞാൻ ആണെന്നല്ല പുള്ളി അദ്ദേഹം പറഞ്ഞത് ആദ്യം നിങ്ങളെ ഹെബ്രായനാണ് ഞാൻ ഹെബ്രായനാണ് റോമൻ പൗരനാണ് പരിസേനാണ് ഞാൻ ആണ് ആണ് ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ അല്ല എന്ന് പറയത്തില്ല ആദ്യത്തെ അറിവും പിന്നത്തത് തിരിച്ചറിവുമാണ് പക്ഷേ തിരിച്ചറിവ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് ദൈവത്തിന് നമ്മളിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ഇക്കോളജി ഒരു സ്പിരിച്വൽ ഇക്കോളജി ഒരു ആധ്യാത്മിക ആ പരിസ്ഥിതി രൂപീകരിക്കുന്ന ഒരു കാലമാണ് ശരിക്കും പറഞ്ഞാൽ നോൻപുകാലം നോൻപുകാലങ്ങൾ ഉദ്ദേശിക്കുന്നത് പക്ഷെ അത് അത് സ്വഭാവം ഒരു മനുഷ്യന്റെ സ്വഭാവവുമില്ലേ ആ ചിലപ്പോൾ സുവിശേഷ വിഹിത ആയിരിക്കത്തില്ല സ്വന്തം ഭാവത്തെ സുവിശേഷ വിഹിതമാക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ നോൻപുകാലത്ത് നടക്കുന്നത് നോൻപുകാലം അത് തുടർ അത് ദൈവസംഘമുള്ളവർക്ക് ആ തുടർ സ്വന്തം ഭാവം ഈ സ്വഭാവം പിന്നീട് സുവിശേഷ വിഹിതമായി കഴിയുമ്പോൾ സുവിശേഷഭാവമായി മാറും ഈ സുവിശേഷ ഭാവവും പിന്നീട് സുവിശേഷ ഭാവമായതിന് അത് റെക്കർ ചെയ്ത് റെക്കർ ചെയ്ത് വരുമ്പോൾ സുവിശേഷ ശീലങ്ങൾ വരും ഹാബിറ്റ് ഇറ്റ് റിപ്പീറ്റഡ് ആക്ഷൻ ആണല്ലേ ഹാബിറ്റ് എന്ന് പറയുന്നത് അപ്പോൾ അത് ശീലം സ്റ്റൈല് ഒരു ഒരു സുവിശേഷത്തിൻ്റെ സ്റ്റൈല് വരും ലൈഫിൽ പിന്നെ ഈ സ്റ്റൈല് ശീലം തന്നെ പിന്നെ റെക്കർ ചെയ്ത് കുറേ വർഷങ്ങൾ എടുത്തു കഴിയുമ്പോൾ അതൊരു ഒരു ശീലം ഒരു സമ്പ്രദായമായി മാറും അപ്പോൾ അവിടെ ഒരു സമൂഹം കൂടി ഉണ്ടാകും അതിൻ്റെ കൂടെ കാരണം അതേ ശൈലിയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരു സമൂഹം ഉണ്ടാകും സമൂഹ സമൂഹം സമ സമ്മായിട്ടിങ്ങനെ അത് ഒരേ രീതി പ്രവർത്തിച്ചു വരുമ്പോഴാണ് നമ്മൾ ഉണ്ടാകുന്നത് ഈ സമ്പ്രദായങ്ങളെ കാലങ്ങളെ ഒരു സമൂഹം ഒരു പ്രത്യേക സമ്പ്രദായത്തിൽ വളരുന്ന സമൂഹം അല്ലെങ്കിൽ സമുദായം അത് കാലങ്ങളിലൂടെ സഞ്ചരിച്ച് കഴിയുമ്പോൾ സംസ്കാരമായിട്ട് മാറും അപ്പോൾ നോമ്പിൻ്റെ ഉദ്ദേശം ഒരു സുവിശേഷ സംസ്കാരം നിങ്ങളിൽ രൂപപ്പെട്ട് വരികയെന്നുള്ളത് നമ്മളിൽ രൂപപ്പെട്ട് വരികയെന്നുള്ളതാണ് അങ്ങനെയുള്ള വളരെ അതിൻ്റെ ഒരു നന്ദിയായിട്ടാണ് ഈ കരിക്കൂര് നമ്മൾ നെറ്റിൽ പൂഷണത് അല്ലാതെ കുർബാന സ്വീകരിച്ച ശേഷം ചില അവന്മാർ ചില അണ്ണന്മാർ പറഞ്ഞു നിൻ്റെ നിന്റെ പറഞ്ഞിട്ട് അയ്യോ ഞാൻ കുർബാന സ്വീകരിച്ചാണെന്ന് പറഞ്ഞ് ആക്കെ കുറിച്ചിട്ടു അപ്പം ദറ്റ് മീൻസ് ഈ മാറ്റമൊന്നുമില്ല പിന്നെ അയാൾ ഒരു എന്ത് ദൈവത്തിൽ നിരക്കാത്തൊരു വാക്ക് പറഞ്ഞിട്ട് പെട്ടെന്ന് ഓർക്കണ മാത്രമേ ഉള്ളൂ മെക്കാനിക്കലായിട്ടുള്ളൊരു ആ വെടിനിറത്തലാണത് അതല്ല മറിച്ച് അങ്ങനെ ഒരു സാധനം ഇന്ന് വരത്തില്ല അപ്പം അതുകൊണ്ടാണ് അങ്ങനെയുള്ള നോൻപുകളാണ് സത്യസന്ധമായിട്ടുള്ള ദൈവാന്വേഷണത്തിൻ്റെ കാലമെന്ന് പറയുന്നത് ഇംഗ്ലീഷ് കൊന്നുകൾ പൂക്കുന്ന സ്ഥലത്ത് വെച്ച് നമ്മൾ തുടങ്ങിയതാണ് ആത്മാവിൻ്റെ കൃപയുടെ പൂക്കാലമാണ് ശരിക്കും നോൻപുകാലം നല്ല നോൻപുകാലം ആശംസിക്കുന്നു പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക